ഈ ഇസ്രായേലും പലസ്തീന്റെ പ്രദേശം വരുന്ന ഈ ഭാഗവും ബ്രിട്ടന്റെ കൈവശമായിരുന്നു. മറ്റു പല സ്ഥലങ്ങളും ഒന്നാം ലോക യുദ്ധാനന്തരം സ്വാതന്ത്ര്യം നേടിയപ്പോഴും ഈ പ്രദേശത്തിന് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടൻ തയ്യാറായില്ല. ബ്രിട്ടൻ നടത്തിയിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ശ്രമങ്ങളാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ആ പ്രദേശത്ത് അറബ് സംസാരിക്കുന്ന മനുഷ്യരാണ്. അവരിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. 12% ക്രിസ്ത്യാനികൾ ആ പ്രദേശത്തുണ്ട്. എവിടെ? ഈ ജെറൂസലം, ഇപ്പൊ പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം, ഇസ്രായേലിന്റെ ഭാഗം. അന്നാവട്ടെ അവിടെ ആകെ ഉണ്ടായിരുന്നത് 937-ലെ കണക്കനുസരിച്ച് വെറും 7% ജൂയിഷ് വിഭാഗം മാത്രമാണ്, ജൂത വംശജർ. ബ്രിട്ടീഷ് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള അന്നത്തെ ഗൂഢാലോചനയാണ് ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്ന ജൂതരെ, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു, ഇവരെയെല്ലാം അവിടേക്ക് കൊണ്ടുപോവുകയും അവരെ കുടിയിരുത്തുകയും ചെയ്തു. ആ കുടിയിരുത്തലിന്റെ ഘട്ടത്തിൽ ഇത് തെറ്റാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മഹാനായ ഗാന്ധിജിയായിരുന്നു. നമ്മൾ ഓർക്കണം ഈ സംഗതിയെ. ഇത് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും എന്തോ മതപരമായിട്ടുള്ള കാര്യം ചൂഷണം ചെയ്യാൻ നിലപാടെടുക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളിലേക്ക് സത്യം നമ്മൾ പറയേണ്ടതുണ്ട്. അങ്ങനെയാണ് അവിടെ കുടിയേറ്റം ഉണ്ടാകുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് UN-ന്റെ ആവിർഭാവത്തോടുകൂടി ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമുണ്ടാകുന്നു. ലോകത്തെ എല്ലാ ഭാഗത്തുനിന്നും ജൂതരെ കുടിയിരുത്തി ഉണ്ടാകുന്നു. ഇപ്പുറത്ത് പാലസ്തീൻ രാജ്യം ഉണ്ടാക്കാം എന്നാണ് വാഗ്ദാനം. അതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രാവർത്തികമാക്കാൻ സമ്മതിച്ചില്ല അമേരിക്കയും സാമ്രാജ്യ രാജ്യങ്ങളും. എന്നിട്ടോ ഈ മനുഷ്യരെ, അതായത് ഇപ്പുറത്ത് ഇസ്രായേൽ അല്ലാത്ത വിശാലമായ ഇടത്ത് ഉണ്ടായിരുന്ന മനുഷ്യരുടെ വീടുകൾ കയ്യേറുകയും അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുകയും ഒക്കെ ചെയ്തു. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 12% അറബി സംസാരിക്കുന്ന ക്രൈസ്തവരുണ്ടായിരുന്ന ആ ഇടത്ത് നിന്ന് അവരെ ക്രൂരമായി അടിച്ചോടിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു, മുസ്ലിം ദേവാലയങ്ങൾ തകർത്തു. എന്ന് വെച്ചാൽ അറബി ഭാഷ സംസാരിക്കുന്ന ആ ജനതയെ അവിടെ നിന്ന് അടിച്ചോടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്.
എത്ര ക്രൂരമായിട്ടുള്ള ചെയ്തികൾ. ഇപ്പൊ ചിലര് ഇരിക്കുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. എന്നാൽ 1948 മുതൽ എല്ലാ വർഷങ്ങളിലും തുടർച്ചയായി അറബികളെ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെയായിരുന്ന മനുഷ്യരെ അടിച്ചോടിക്കുകയും അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾ ബോംബിട്ട് തകർക്കുകയും ചെയ്തുകൊണ്ടിരുന്നു ഇസ്രായേൽ. ഇതാണ് സത്യം. ഒരു കാര്യമുണ്ടായിരുന്നു. 989-90 കാലത്ത് സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്യൻ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും തകരുന്നത് വരെ ഇസ്രായേലിന് അതിശക്തമായിട്ടുള്ള കടന്നുകയറ്റം സാധ്യമായിരുന്നില്ല. യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പാലസ്തീൻ സെക്യുലർ പ്രസ്ഥാനത്തെ അംഗീകരിച്ചത് സോവിയറ്റ് യൂണിയനാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. 948 ഇസ്രായേൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ലോകത്തെ 60 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ സമ്മേളനം ചേർന്നുകൊണ്ട് അവരൊരു പ്രമേയം പാസാക്കി. ആ പ്രമേയത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞ കാര്യം പാലസ്തീനിലെ മനുഷ്യന് അവർക്ക് രാജ്യം നൽകണം എന്നതാണ്. ഇന്ന് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്നൊരു പുതിയ നിലപാടൊന്നുമല്ല ഇത്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രവാസികളായിട്ടുള്ള നമ്മൾ ബന്ധപ്പെടുന്ന മേഖല കൊടുക്കുന്നു. അമ്മ അല്ലെങ്കിൽ ഉമ്മ, അച്ഛൻ, മുത്തശ്ശൻ ഇവരെല്ലാം കൊല്ലപ്പെടുമ്പോ ഈ 2 വയസ്സും 4 വയസ്സുള്ള കുട്ടികൾ അവർ താമസിക്കുന്ന കുടിലിൽ നിന്ന് ഈ കൊച്ചു കുട്ടികൾ ആരുമില്ലാതെ തെരുവിലേക്ക് എറിയുകയും ആ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന കുട്ടികളെ ക്രൂരമായി ബോംബിട്ട് കൊല്ലുകയും ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇപ്പൊ 3 നേരം ഭക്ഷണം, ഒരു നേരം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിശക്കും, 2 കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിശപ്പ് കൂടും. 3 നേരമോ 2 ദിവസമോ 4 ദിവസമോ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മൾ തളരും. അത് ഒരാഴ്ചയും രണ്ടാഴ്ചയും ഒക്കെ ആയാലോ നമുക്ക് ഇളകാൻ പറ്റില്ല. അങ്ങനെ ആഴ്ചകളോളം ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്ന മനുഷ്യരോട് അധികാരികൾ പറയും, ഇതാ അവിടെ ഭക്ഷണം വന്നിരിക്കുന്നു, ആകാശത്ത് നിന്ന് ഭക്ഷണം എറിയുന്നു. ആകാശത്ത് നിന്ന് എറിയുന്ന ഭക്ഷണത്തിന് കൈ ഉയർത്തി നിൽക്കുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും മേൽ ബോംബ് വർഷിക്കുന്ന ഏറ്റവും ക്രൂരമായ അനീതി ഇസ്രായേൽ ചെയ്യുന്നു. സാമ്രാജ്യത്വമായിട്ടുള്ള ഏറ്റവും വലിയ സാമ്രാജ്യ രാജ്യമായിട്ടുള്ള അമേരിക്ക അതിനെ പിന്തുണയ്ക്കുന്നു. ഇത് വർത്തമാനകാല ലോക രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പ്രവാസികളായിട്ടുള്ള നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മുടെയൊക്കെ ചില വ്യക്തിഗത അനുഭവങ്ങൾ, ചിലപ്പോ ചില പലസ്തീനികളോടൊക്കെ നമുക്ക് ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവാം, അതൊക്കെ സ്വാഭാവികമായിരിക്കാം. പക്ഷേ ഒരു ജനത എന്നുള്ള നിലയിൽ അവരനുഭവിക്കുന്ന തിരസ്കരണവും ആക്രമണവും സമാനതകളില്ലാത്തതാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. മനുഷ്യരാശിക്കുമേൽ, മാനവികതയ്ക്കുമേൽ സാമ്രാജ്യത്വം ഉയർത്തുന്ന ഈ കടുത്ത വെല്ലുവിളികൾ, ഈ വെല്ലുവിളികൾക്ക് നേരെ നാം പ്രതികരിക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് പ്രവാസത്തെ ബാധിക്കുന്നത്? ഇത് പലസ്തീനിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നുണ്ടോ?